ഇവിടെ വ്യാജമായി നിരവധി വോട്ടുകൾ ചേർത്തി സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ ഇവിടെ സ്ഥിരതാമസക്കാരാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നിയമപ്രകാരം ഓർഡിനറി റെസിഡൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പതിനായിരക്കണക്കിന് ആളുകളെ ചേർത്തിരുന്നത്. അക്കൂട്ടത്തിൽ സ്ഥാനാർത്ഥി ഇവിടെ വോട്ട് ചേർത്തത് നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മുക്കാട്ടുകര ഡിവിഷനിലാണ്. അത് വോട്ട് ചെയ്തത് അവിടെ തന്നെയാണ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാം അവിടെയാണ് വോട്ട് ചെയ്തത്. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത് ഇതാണ്, അദ്ദേഹത്തിന് സ്ഥിരതാമസമുള്ള സ്ഥലമെന്ന നിലയിലാണ് അദ്ദേഹം ജനങ്ങളോട് പറയുകയും അത് ഇലക്ഷൻ കമ്മീഷനോടും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അതേ വ്യക്തി ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മുക്കാട്ടുകര ഡിവിഷനിൽ വോട്ട് നിലനിൽക്കെ അദ്ദേഹം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ശാസ്തമംഗലം ഡിവിഷനിൽ വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിലും MP എന്ന നിലയിലും അദ്ദേഹം ഇലക്ഷൻ നിയമങ്ങളെ പരിപൂർണമായിട്ട് ലംഘിച്ചിരിക്കുകയാണ്. അതിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയണം, കേന്ദ്രമന്ത്രിയും മറുപടി പറയണം. കാരണം ഇപ്പം തന്നെ തൃശ്ശൂർ പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും വ്യാജ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി വാർത്തകളും വസ്തുതകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ ഒരു നേതാവ് തന്നെ സൂചിപ്പിച്ചത്, ഞങ്ങളുടെ ജയത്തിന് വേണ്ടി എവിടെ നിന്ന് വേണമെങ്കിലും ഞങ്ങൾ ആളുകളെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി അദ്ദേഹം ഇവിടെ വോട്ട് ചേർത്തതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു പരാതി ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ പറ്റി വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഒരു ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. കാരണം അദ്ദേഹം ഇവിടെ താമസക്കാരനാകണം എന്ന് പറയുമ്പോൾ നമുക്ക് നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് ഇന്ത്യയിലെ എവിടെയുള്ള വോട്ടറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിക്കും ഇന്ത്യയിലെ എവിടെ ഏത് പാർലമെൻറ്റ് മണ്ഡലത്തിലും മത്സരിക്കാൻ അവകാശമുണ്ട്. പക്ഷേ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് ഇന്ത്യയിൽ എവിടെ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഇവിടെ വന്ന് മത്സരിക്കാൻ അവകാശമുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ഈ മണ്ഡലത്തിലെ പ്രതിനിധി ആരായിരിക്കണമെന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശം ആ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് മാത്രമാണ്. മറ്റ് മണ്ഡലത്തിലെ വോട്ടർമാർ ഇവിടെ വന്ന് അല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കാതെ അല്ലെങ്കിൽ അവർ സ്ഥിരമായി താമസിക്കാത്ത സ്ഥലത്ത് നിന്നും മറ്റൊരു മണ്ഡലത്തിലേക്ക് വന്ന് ആ മണ്ഡലത്തിലെ ജനപ്രതിനിധി തിരഞ്ഞെടുക്കുന്നത് നിയമവിരുദ്ധമാണ്. ആ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ അദ്ദേഹം ശാസ്തമംഗലം വാർഡിൽ വോട്ട് ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിക്കുമെന്നാണ്. കാരണം ഈ വിഷയം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അനുജനും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും അടക്കമുള്ള ആളുകൾ തൃശ്ശൂരിൽ വോട്ടർമാരായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു രാഷ്ട്രം ഒരു വോട്ട് എന്നൊക്കെ ഒരു വോട്ടർ പട്ടിക എന്നൊക്കെ പറഞ്ഞ് രാജ്യം മുഴുവനും വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന BJPയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇതുപോലെ നഗ്നമായ നിയമലംഘനം നടത്തുകയാണ്. അപ്പോൾ വോട്ടർ പട്ടികയെ സംബന്ധിച്ചുണ്ടായിരുന്ന സംശയങ്ങൾ ബലപ്പെടുന്ന കാര്യമാണ് കേന്ദ്രമന്ത്രി ശാസ്തമംഗലത്ത് വോട്ട് ചെയ്യുന്നതിലൂടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൊടുത്ത പരാതി ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ച് ഇക്കാര്യത്തിൽ മറുപടി പറയണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതോടൊപ്പം വോട്ടർ എന്ന നിലയിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് 2 വോട്ട് വന്നിരിക്കുന്നത്? ഒരു കേന്ദ്രമന്ത്രിക്ക് എങ്ങനെയാണ് 2 സ്ഥലത്ത് വോട്ടുണ്ടാവുക? നിങ്ങൾ പത്രമാധ്യമങ്ങൾ ഈ വിഷയം ഇവിടെ വന്ന സമയത്ത് ഈ തൃശ്ശൂർ പിന്നെ കോർപ്പറേഷൻ്റെ വിഷയത്തിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ അദ്ദേഹത്തിൻ്റെ വോട്ട് സംബന്ധിച്ചൊരു വിഷയം ഉണ്ടായപ്പോൾ ഇവിടുത്തെ BJPക്കാർ പറഞ്ഞ എന്താണ്? അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എവിടെയാണ് വോട്ട് അദ്ദേഹത്തിന്? അപ്പോൾ ഇത് BJPയുടെ ഒരു തെരഞ്ഞെടുപ്പിന് അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന മോഡസ് ഓപ്പറാൻഡിയുടെ ഭാഗമായി പല കാര്യങ്ങളും പല സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിനകത്ത് നടന്നിട്ടുള്ള വളരെ വിശദമായ ചർച്ചയിൽ ഉടനീളം ഉയർന്നു വന്നിട്ടൊരു കാര്യം വോട്ടർ പട്ടികയ്ക്കകത്ത്.
യെസ്, അപ്പോൾ ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട ആരോപണം അത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയാണ് ഉന്നയിക്കുന്നത്.